കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഗ്ലാസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഫംഗ്ഷനും മറ്റും പോകുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഗ്ലാസ് മാറ്റണം എന്നുണ്ട്. അതിനെന്തെങ്കിലും മാർഗമുണ്ടോ?
തീർച്ചയായിട്ടും അതിന് മാർഗമുണ്ട്. ഏറ്റവും ഈസിയസ്റ്റും സേഫായിട്ടും ചെയ്യാൻ പറ്റുന്നത് കോണ്ടാക്ട് ലെൻസ് ആണ്. നമുക്ക് പൂർണ്ണമായും ഏത് ഡയോപ്ട്രിക് പവർ ആയാലും പൂർണ്ണമായിട്ടും ഗ്ലാസ് ഒഴിവാക്കി കോണ്ടാക്ട് ലെൻസിലേക്ക് പോകാം. എങ്ങനെയാണ് ഉപയോഗിക്കാൻ പ്ലാൻ ഇടുന്നത്? ഡെയിലി ആയിട്ടാണോ, അതായത് I mean daily usable ആണോ, അല്ലെങ്കിൽ വല്ലപ്പോഴും ആണോ, അല്ലെങ്കിൽ ഫംഗ്ഷന് മാത്രമാണോ, അല്ലെങ്കിൽ ആ, സ്ഥിരം വിയറിംഗ് ആണോ? എന്താണ് ഉദ്ദേശിക്കുന്നത്?
എനിക്ക് ഡെയിലി യൂസ് വേണ്ട.
ആ.
ഈ ഫംഗ്ഷനും അങ്ങനെയുള്ള സ- കാര്യങ്ങളൊക്കെ പോകുമ്പോ ഉപയോഗിച്ചാൽ.
ഓ, ആ. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് ടൈപ്പ് കോണ്ടാക്ട് ലെൻസുകൾ അവൈലബിൾ ആണ്, monthly disposable, daily disposable. Monthly disposable എന്ന് പറയുമ്പോൾ പാക്കറ്റിന്റെ അകത്ത് സിക്സ് ലെൻസ് കാണും. ഒരു ലെൻസ് നമുക്ക് ത്രൂ ഔട്ട് മന്ത് ഉപയോഗിക്കാം. നെക്സ്റ്റ് മന്ത് ആകുമ്പോൾ അടുത്ത ലെൻസ് എടുക്കുക, അത് ഉപയോഗിക്കുക. അങ്ങനെ അപ് ടു നമുക്ക് സിക്സ് മന്ത്സോടെ റീയൂസ് ചെയ്ത് ഉപയോഗിക്കുന്ന ടൈപ്പ് ഉണ്ട്. പിന്നെ ഒക്കേഷണൽ ടൈപ്പ് ഉപയോഗിക്കുന്നതാണ് ഡെയിലി ഡിസ്പോസിബിൾ. ഇയാൾക്ക് എനിക്ക് തോന്നുന്നത് ഒക്കേഷണൽ ആയിട്ടുള്ള ഡെയിലി ഡിസ്പോസിബിൾ ആണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഒക്കേഷണൽ എന്ന് വെച്ചാൽ യൂസ് ആൻഡ് ത്രോ. ഓൾമോസ്റ്റ് ഒരു പാക്കറ്റിൽ തേർട്ടി ലെൻസ് പാക്ക് ലെൻസ് കാണും. ഒരു ലെൻസ് നമുക്ക് ത്രൂ ഔട്ട് ഒരു അപ് ടു ഫോർട്ടീൻ അവേഴ്സ് ഉപയോഗിക്കുക. എന്നിട്ട് അതിനുശേഷം ഡിസ്പോസ് ചെയ്യുന്ന ടൈപ്പും ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ എന്റെ പവർ അതിലൊരു പ്രശ്നമാകില്ലേ? എന്റെ പവർ ഏകദേശം മൈനസ് ഫോർ അടുപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ എന്റെ പവറിന് കോണ്ടാക്ട് ലെൻസ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റും. ഇപ്പോഴത്തെ കോണ്ടാക്ട് ലെൻസുകളെല്ലാം സോഫ്റ്റ് ലെൻസ് കോണ്ടാക്ട് ലെൻസ് അല്ലെങ്കിൽ ഹാർഡ് ലെൻസ് കോണ്ടാക്ട് ലെൻസ് ആണ്. Hard type contact lens specific disease, keratoconus അങ്ങനെയുള്ള പ്രത്യേക ആൾക്കാർക്ക് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. എല്ലായ്പ്പോഴും ഉപയോഗിക്കുന്നത് സോഫ്റ്റ് ലെൻസ് കോണ്ടാക്ട് ലെൻസുകളാണ്. ഇവിടെ അൽഹിബയിലാണെങ്കിൽ സോഫ്റ്റ് ലെൻസ് കോണ്ടാക്ട് ലെൻസുകൾ തന്നെ കൊടുക്കുന്നതും ബേസ് കർവും പ്രത്യേക പാരാമീറ്റേഴ്സും എടുത്ത് ട്രയൽ കൊടുത്തതിന് ശേഷം ഹൺഡ്രഡ് പെർസെന്റേജ് സാറ്റിസ്ഫൈഡ് ആക്കിയായിരിക്കും നമ്മൾ കോണ്ടാക്ട് ലെൻസുകളെല്ലാം ഡെലിവറി ചെയ്യുന്നത്. കോണ്ടാക്ട് ലെൻസിനെ കുറിച്ചുള്ള എല്ലാ ഡൗട്ടും മാറിയില്ലേ?
മാറി സർ.
അപ്പൊ ഇതേപോലെ തന്നെ നിങ്ങൾക്കും ഇതേപോലെ മൈനസ് പവറോ അല്ലെങ്കിൽ കോണ്ടാക്ട് ലെൻസ് ഉപയോഗിച്ച് നോക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അൽഹിബ ഐ ഹോസ്പിറ്റൽ കഴക്കൂട്ടത്ത് വിസിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഹാപ്പി ആകുന്ന രീതിയിലായിരിക്കും നമ്മൾ കോണ്ടാക്ട് ലെൻസ് ഡീൽസ് എല്ലാം ചെയ്യുന്നത്.